എല്ലാവർക്കും Success സ്റ്റോറീസിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കയ്യിൽ നല്ലൊരു ബിസിനസ് ഐഡിയ ഉണ്ട്, എന്നാൽ ആരും അതിൽ വിശ്വസിക്കുന്നില്ല. സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള പണത്തിനായി ഓരോരുത്തരെ സമീപിക്കുമ്പോഴും ഫലം നിരാശ മാത്രം. ഒന്നല്ല രണ്ടല്ല നൂറിലേറെ പേരാണ് നോ പറഞ്ഞ് മുഖം തിരിച്ചത്. ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ സാധാരണക്കാരായ ഒരുവിധം പേർ ആയുധം വെച്ച് കീഴടങ്ങും. എന്നാൽ നമ്മുടെ ഈ കഥയിലെ നായകൻ സാധാരണക്കാരനായിരുന്നില്ല. നോ എന്ന വാക്ക് ഓരോ തവണ കേൾക്കുമ്പോഴും അതെല്ലാം മുന്നോട്ട് കുതിക്കാനുള്ള ഊർജമായാണ് അയാളുടെ മനസ്സിലേക്ക് പതിഞ്ഞത്. ഇന്ന് ഓരോ വർഷവും പതിനഞ്ച് ട്രില്യൺ റുപ്പീസിന്റെ ഇടപാട് നടന്ന ആ കമ്പനിയുടെ പേരാണ് Razorpay. നമുക്ക് റേസർ പേയുടെ സ്ഥാപകനായ ഹർഷിൽ മാത്തൂറിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. രാജസ്ഥാനിലെ ഒരു കൊച്ചു നഗരത്തിലായിരുന്നു ഹർഷീലിന്റെ ജനനം. പഠനം പൂർത്തിയാക്കിയ ശേഷം ബഹുരാഷ്ട്ര എണ്ണപ്പാട സേവന കമ്പനിയായ ഷലംബർഗറിൽ ചേർന്നുകൊണ്ടാണ് മാത്തൂർ തന്റെ പ്രൊഫഷണൽ യാത്ര ആരംഭിച്ചത്. അവിടെയുള്ള കാലയളവിൽ പ്രൊജക്ട് മാനേജ്മെന്റിലും ബിസിനസ്സിലും തന്റെ കഴിവുകൾ വികസിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഓരോ മിനിറ്റിലും ഇതല്ല തന്റെ ലോകമെന്ന് മനസ്സ് പറയാൻ തുടങ്ങിയതോടെ നല്ല ശമ്പളം ലഭിക്കുന്ന ജോലി രാജിവെച്ചു. എന്നാൽ ആ കടുത്ത തീരുമാനത്തിന് ശേഷമാണ് ജീവിതം എത്രമാത്രം പോരാട്ടം നിറഞ്ഞതാണെന്ന് ഹർഷിൽ മനസ്സിലാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ മാത്തൂറിന്റെ കോളേജ് സുഹൃത്ത് ശശാങ്ക് കുമാറുമായി ചേർന്ന് Razorpay സ്ഥാപിച്ചു. ഇന്ത്യയിലെ ഓൺലൈൻ പേയ്മെന്റ് മേഖലയെ പരിവർത്തനം ചെയ്യുക എന്ന അവരുടെ പങ്കിട്ട കാഴ്ചപ്പാടിൽ നിന്നാണ് Razorpay പിറന്നത്. ഓൺലൈൻ പേയ്മെന്റുകൾ സ്വീകരിക്കുന്നതിൽ ബിസിനസ്സുകൾ നേരിടുന്ന വെല്ലുവിളികൾ അവർ തിരിച്ചറിഞ്ഞു. സുഗമവും സുരക്ഷിതത്വവും തടസ്സരഹിതവുമായ പേയ്മെന്റ് ഗേറ്റ്വേ നൽകുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇത്. ഇന്ത്യൻ സ്മോൾ ബിസിനസ്സുകാർക്ക് ചെലവ് കുറഞ്ഞ ഒരു പേയ്മെന്റ് പ്രോസസ്സിംഗ് സംവിധാനം ഒരുക്കുകയെന്നതായിരുന്നു ഹർഷീലിന്റെ മനസ്സിലെ സ്വപ്നം. ഇതിനായി കോളേജ് കാലത്തെ സുഹൃത്തായിരുന്ന ശശാങ്ക് കുമാറിനെയും കൂട്ടുപിടിച്ചു. പ്രോട്ടോടൈപ്പുമായി ഇൻവെസ്റ്റേഴ്സിന്റെ വാതിൽ മുട്ടുകയായിരുന്നു പിന്നീട് കുറച്ചു കാലം. എല്ലാവർക്കും ഒരേ മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ത്യൻ വിപണി ഇതിന് സജ്ജമായിട്ടില്ല. എന്നാൽ രണ്ടുപേരും കീഴടങ്ങിക്കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അവരുടെ ജീവിതം മാറ്റിമറിച്ചു. ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് ആക്സിലേറ്ററുകളിൽ ഒന്നായ YCombinator ടീമിന് ഇവരുടെ ആശയം ഇഷ്ടപ്പെട്ടു. സിലിക്കൺ വാലി മെന്റേഴ്സിന്റെ ഉപദേശമനുസരിച്ച് നീങ്ങാൻ തുടങ്ങിയ അവർക്ക് ആദ്യത്തെ ഫണ്ടിങ് കിട്ടി. അവിടെ നിന്നും പതുക്കെ പതുക്കെ പിടിച്ചു കയറി നൂറ്റി എൺപത് ബില്യൺ ഡോളറിന്റെ ഇടപാട് വർഷത്തിൽ നടത്തുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇന്ന് റേസർപേയെ വെറുമൊരു പേയ്മെന്റ് ഗേറ്റ് വേ ആയി ഒതുക്കാനാകില്ല. ഇതൊരു സാമ്രാജ്യം തന്നെയായി വളർന്നിട്ടുണ്ട്. ഒരു പ്രാദേശിക സ്റ്റാർട്ടപ്പിൽ നിന്നും ബില്യൺ ഡോളർ കോർപ്പറേഷനിലേക്കുള്ള ഉയർച്ച. തുടക്കത്തിലെ പോലെയുള്ള തിരിച്ചടികളിൽ നിന്നും മനം മടുത്തിരുന്നെങ്കിൽ ഹർഷിലിന് ഒരിക്കലും തന്റെ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാനാകുമായിരുന്നില്ല. അപ്പോൾ അടുത്ത തവണ ആരെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള, നിങ്ങൾ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യത്തിൽ നോ പറയുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് മനസ്സ് മടുക്കരുത്. Believe in your vision. അന്തിമ വിജയം നിങ്ങൾക്കൊപ്പമായിരിക്കും.